Praise Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവിക ചിന്തകളാൽ നിറയപ്പെടുവാൻ കർത്താവ് തരുന്ന വിലപ്പെട്ട സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഒരു വേദഭാഗം വായിക്കുന്നു. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് വാക്യം ഒന്ന്. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു വേദഭാഗമാണിത്. അല്പസമയം നമുക്ക് ആ വാചനത്തെ ആധാരമാക്കി ചില ചിന്തകൾ പങ്കിടാം. വസിക്കുക എന്നതിന് യാഷ എന്നാണ് എബ്രായ പദം. ഇതിന് വിവാഹം ചെയ്യുക എന്നാണ് അർത്ഥം. ഇത് ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധത്തെ കാണിക്കുന്നു. ഞാൻ നിങ്ങളെ വിവാഹം ചെയ്തിരിക്കുന്നു, യിരെമ്യാവ് മൂന്നിൻ്റെ പതിനാല് എന്ന് യഹോവ അരുളി ചെയ്തു. ബന്ധങ്ങളിൽ ഏറ്റവും ഗാഢമായ ബന്ധമാണ് ഭാര്യ ഭർത്തൃബന്ധം. അതിനടുത്ത് മാതൃ ശിശു ബന്ധമാണ് ഉള്ളത്. ഈ രണ്ട് ബന്ധങ്ങളും തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. സർവശക്തൻ എന്നതിന് എബ്രായ പദം എൽ ഷദായി, മാതൃതുല്യനായ ദൈവം എന്നാണ്. ദൈവം നമ്മോട് ഒരു സുദൃഢ ബന്ധം പുലർത്തണമെന്ന് ആഗ്രഹിക്കുന്നു. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ദൈവവുമായി ഉറ്റ ബന്ധം ഉള്ളവർക്കുള്ളതാണ്. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നവർ ദൈവവുമായി ദൃഢബന്ധമുള്ളവരായിരിക്കും. നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ തന്നെ ദൈവവുമായി ഉറ്റ ബന്ധം ഉള്ളവരായിരിക്കണം. നാം ദൈവത്തിൻ്റെ ഹൃദയത്തിൽ വസിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ ഹൃദയം പോലെ ആയിത്തീരും. എന്താണ് ഇതിൻ്റെ അർത്ഥം? നമ്മുടെ ഹൃദയം സമാധാനം, സന്തോഷം, സ്നേഹം, കൃപ, വിശുദ്ധി, താഴ്മ, ക്ഷമ ആദിയായവയാൽ നിറഞ്ഞിരിക്കും. നിങ്ങൾ ദൈവത്തിൻ്റെ ഹൃദയത്തിലാണെങ്കിൽ ദൈവത്തിൻ്റെ ഹൃദയസ്പന്ദനം നിങ്ങളുടെയും ഹൃദയസ്പന്ദനമായിരിക്കും. പ്രിയ ദൈവ പൈതലേ, ദൈവം നിങ്ങളുടെ മനസ്സിൽ തരുന്നത് മാത്രം ചിന്തിക്കുവാനേ നിങ്ങൾ ആഗ്രഹിക്കുകയുള്ളൂ. ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ നൽകുന്നത് മാത്രമേ അപ്പോൾ നിങ്ങൾ ഇച്ഛിക്കുകയുമുള്ളൂ. സ്തോത്രം. ഒരു ദൃഢബന്ധം ദൈവവുമായി ഉണ്ടാക്കിയെടുക്കുക, അതാണിതിൻ്റെ അർത്ഥം. കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല ആലോചനയ്ക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അത്യുന്നതൻ്റെ മറവിൽ വസിക്കുകയും സർവശക്തൻ്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ എന്ന ഒരു ദൃഢബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ ഈ പ്രഭാതത്തിൽ അവിടുന്ന് ഇടയാക്കിയതോർത്ത് നന്ദി പറയുന്നു. കേൾപ്പിക്കപ്പെട്ട ആലോചനകൾക്കായി നന്ദി പറയുന്ന കർത്താവെ, അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ നാമം സകലത്തിലും മഹത്വമെടുക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.